ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ശക്തമായ മഴ തുടരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിൽ മുപ്പത്തിരണ്ട് വീടുകൾക്ക് നാശം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. പമ്പ, അച്ചൻകോവിൽ, മണിമലയാറുകളിൽ ജലനിരപ്പ് നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ട് എന്നാണ് അറിയിപ്പ്. കുട്ടനാട്ടിൽ എൻ ഡി ആർ എഫിന്റെ ഒരു സംഘത്തെ എൻ ഡി ആർ എഫിന്റെ ഒരു സംഘത്തെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പൊന്മുടി ഇക്കോ ടൂറിസം കേന്ദ്രം ഇപ്പോൾ അടച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ മഴ ശക്തമായതുകൊണ്ട് തന്നെ ജില്ലയിൽ മലയോര മേഖലയിൽ യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ എറണാകുളം എറണാകുളം പള്ളിക്കരയിൽ മണ്ണിടിഞ്ഞു വീണ് വീട് പൂർണ്ണമായിട്ടും തകർന്നു പോയിരിക്കുന്നു. കുറ്റ്യാടി മേഖലയിൽ മിന്നൽ ചുഴലി അടിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. കോഴിക്കോട് കുറ്റ്യാടിയിലാണ് മിന്നൽ ചുഴലിക്കാറ്റിൽ ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണിരിക്കുന്നു. പശുക്കടവിൽ പുലർച്ചെ അതിതീവ്ര മഴ പെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതുതായിട്ട് എത്തുകയാണ്. പെരിയാറ്റിൽ രണ്ട് പോയിന്റ് ഒമ്പത് മീറ്റർ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. മൂവാറ്റുപുഴയാറിലും ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരുന്നുണ്ട്. ഭൂതത്താൻകെട്ട് അണക്കെട്ടിന്റെ പതിനഞ്ച് ഷട്ടറുകളാണ് കനത്ത മഴയെ തുടർന്ന് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇതുതന്നെയായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കുറ്റ്യാടിയിൽ മിന്നൽ ചുഴലി, അപ്പോൾ കോഴിക്കോട് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ്. മിന്നൽ ചുഴലി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള കാറ്റടിച്ച് ഒരു മൂന്നോ നാലോ സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുകയും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു മിന്നൽ ചുഴലി, ഗസ്റ്റ് വിൻഡ് എന്ന് പറയും. മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയുടെ മേഖലകളിലാണ്. പക്ഷേ ഇപ്പോൾ മറ്റ് ജില്ലകളിലേക്കും ഈ ഒരു അതിശക്തമായിട്ടുള്ള കാറ്റ്, ഈ ഒരു മിന്നൽ ഗസ്റ്റ് വിൻഡ് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് അറിയിപ്പുകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ വരുന്നത്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. കനത്ത മഴയാണ്. ഇതുകൂടാതെ തന്നെ മട്ടാഞ്ചേരിയിലെ പുരാതനമായിട്ടുള്ള കെട്ടിടം തകർന്നു വീണിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുണ്ട്. ചാലക്കുടി പുഴയിൽ നീരൊഴുക്ക് വളരെ വലിയ രീതിയിൽ തന്നെ കൂടിയിരിക്കുകയാണ്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പ്രത്യേകമായിട്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. നദികളിൽ പല നദികളിലുമൊക്കെ അലർട്ടുകളൊക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എന്തിനായാലും ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ.